നമസ്കാരം. ചെങ്കോട്ടയിൽ നൂറ്റിനാല് മിനിറ്റ് നീണ്ട പ്രഖ്യാപനങ്ങൾ, പ്രസംഗങ്ങൾ, പ്രസ്താവനകൾ, പ്രതിജ്ഞകൾ. പതിവ് പോലെ പുഞ്ചിരിയില്ല നരേന്ദ്രമോദിക്ക്. ഗൗരവം കലർന്ന മുഖം, ഇടയ്ക്കിടയ്ക്ക് മുഷ്ടി ചുരുട്ടുന്നുണ്ട്. പറയുന്ന കാര്യങ്ങൾ അങ്ങനെയാകുമ്പോൾ ചിരിച്ചുകൊണ്ട് പറയാൻ പറ്റില്ലല്ലോ. രാജ്യത്തിൻ്റെ വികസനവും രാജ്യത്തിൻ്റെ പുതിയ സ്വപ്നങ്ങളും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അപ്പോഴും ചിരിയില്ല. ആ ചിരി എവിടെ പോയി എന്ന് ചോദിക്കുന്നവരുണ്ടാകാം, ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ ചിരിക്കേണ്ട സമയമല്ല ഇത് എന്ന് പ്രധാനമന്ത്രിക്ക് നല്ല ബോധ്യമുണ്ട്. അമേരിക്കയുടെ വിഷയങ്ങൾ, അമേരിക്കയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ വളരെ ജാഗ്രതയോടെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ആ വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗൗരവം ആ ശരീരഭാഷയിലും മുഖത്തുമൊക്കെ തന്നെ കാണേണ്ടേ. അത് കണ്ടു ഇന്ന് ലോക ജനത. ചെങ്കോട്ടയുടെ ചരിത്രത്തിലെ ഏറ്റവും സുദീർഘമായ പ്രസംഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ത്രിവർണ പതാക, ഇന്ത്യൻ അഭിമാനമായ രാജ്യത്തിൻ്റെ അഭിമാനമായ ത്രിവർണ പതാക ഉയർത്തിയ ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്തു പ്രധാനമന്ത്രി. വളരെ പ്രത്യേകതയാർന്ന വിഷയങ്ങൾ, ആണവ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, അതായത് ആണവ ആണവോർജമുണ്ട് ഞങ്ങളുടെ കയ്യിൽ, ഞങ്ങളിപ്പോൾ ആണവായുധം പ്രയോഗിക്കും എന്നൊക്കെ പാകിസ്ഥാൻ പറയുന്നത് കേട്ട് സത്യം പറഞ്ഞാൽ മോദി ഒന്ന് ചിരിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹം അന്നേരവും ചിരിച്ചില്ല. ഒരുത്തനെയും ഇവിടെ അങ്ങനെ വെറുതെ വിടില്ല, ഇവിടെ തോണ്ടിയാൽ ചൊറിഞ്ഞാൽ വിവരമറിയും. അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യൻ സൈന്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ട്രംപിന് വഴങ്ങുന്ന പ്രശ്നമില്ല. സാഹസം കാട്ടിയാൽ പാകിസ്ഥാനെ ഇല്ലാതാക്കി കളയും. ആണവ ഭീഷണി വിലപ്പോവില്ല. ഏത് പ്രകോപനത്തിനും ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകും. ഇന്ത്യ അവഗണിക്കാൻ കഴിയാത്ത ലോകശക്തിയാണ് എന്നുള്ള കാര്യങ്ങൾ ആത്മവിശ്വാസം പകരുന്നത് തന്നെയായിരുന്നു. വളരെ വളരെ ശക്തിമത്തായ വാക്കുകളാണ് പ്രധാനമന്ത്രി ഇന്ന് പ്രയോഗിച്ചത്. ജലവും രക്തവും ഒരുമിച്ചൊഴുകില്ല. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറിൽ ഉണ്ടായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പ്രകോപനപരമായ പ്രസ്താവനകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഒരിക്കലും ജലവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്നുള്ളത് അത് ഉറപ്പ് തന്നെയാണ്. അതുപോലെ അമേരിക്കയുടെ ഭീഷണിക്ക് ഒരു കാരണവശാലും വഴങ്ങില്ല. സ്വദേശി ഉൽപ്പന്നങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കും. തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചെടുക്കും. നമ്മൾ ഇറക്കുമതികൾ കുറയ്ക്കും. അമേരിക്ക പോലുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ കുറയ്ക്കും, അല്ലെങ്കിൽ ഭാവിയിൽ, സമീപ ഭാവിയിൽ തന്നെ അത് ഇല്ലാതെയാകും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ പ്രകോപിതരായിട്ടാണ് ഇന്ത്യ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു വ്യവസായ ചതി കൂടിയാണ്. ഒരിക്കലും അമേരിക്ക ഇത്തരത്തിൽ, അമേരിക്ക പോലൊരു രാജ്യം ഇത്തരത്തിൽ ഉള്ള പ്രതികാര നടപടിയും അല്ലെങ്കിൽ ശത്രുതാ മനോഭാവമൊന്നും ഇന്ത്യയോട് കാണിക്കേണ്ടതല്ല, കാണിക്കാൻ പാടില്ല എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അതുപോലെ തന്നെ ഇന്ത്യൻ ജനത, യുവാക്കൾക്ക് ഒക്കെ തന്നെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള എല്ലാവിധ പദ്ധതികളും ഇവിടെ സ്വതന്ത്രമായി സംയുക്തമായി ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ഉറപ്പായിട്ടും പ്രധാനമന്ത്രി ഏറ്റവും പ്രോത്സാഹനജനകമായ, ഏറ്റവും പ്രചോദകമായ, ഇന്ത്യൻ ജനതയെ പ്രചോദിപ്പിക്കുന്ന വാക്കുകളാണ് അദ്ദേഹം നടത്തിയത്. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഒന്നിലും പുഞ്ചിരിയില്ല, ഒന്നിലും ആ പ്രസന്ന ഭാവമില്ല, ആ കണ്ണാടിക്ക് ഇടയിലൂടെ, കണ്ണടകൾക്കിടയിലൂടെയുള്ള ആ നോട്ടമില്ല. കാവി തലപ്പാവണിഞ്ഞുകൊണ്ട് അതിശക്തമായ ഭാഷയിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പ്രധാനമന്ത്രി പ്രഖ്യാപനങ്ങൾ നടത്തുകയായിരുന്നു, രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, രാജ്യ പുരോഗതിക്ക് വേണ്ടി. അതുപോലെ നമ്മളെ ഈ ഉമ്മാക്കി കാണി പേടിപ്പിക്കുന്ന, ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുന്ന പാകിസ്ഥാന് എതിരെയുള്ള, അല്ലെങ്കിൽ പാകിസ്ഥാന് ശക്തമായ താക്കീത്, ശക്തമായ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു പ്രധാനമന്ത്രി. തീവ്രവാദികളെയും തീവ്രവാദ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും ഒരേപോലെ കാണും എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അത് അടിവരയിട്ടുകൊണ്ടാണ്. പുഞ്ചിരിയില്ലെങ്കിലും അല്ലെങ്കിൽ ആ പ്രസന്ന ഭാവമില്ലെങ്കിലും പറഞ്ഞതൊക്കെ പാറ പോലെ, ഉരുക്ക് പോലെ ഉറപ്പുള്ള കാര്യങ്ങളാണ്, നടപ്പിലാവുന്ന കാര്യങ്ങളാണ്, നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഭാരതത്തിന്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.